ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥസ്കന്ധം ഇരുപത്തിയേഴാമത്തെ അധ്യായം, അതിൽ ഇരുപത്തിയേഴാമത്തെ ശ്ലോകം വരെ എടുത്തു. ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് നോക്കാം. അതുവരെയുള്ള ഭാഗങ്ങൾ നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതേ ചതുർത്ഥസ്കന്ധേ അഥ സപ്തം വിംശോധ്യായഃ. നാരദ ഉവാച. ഇത്തം പുരഞ്ജനം സദൃക് വശമാനീയ വിഭ്രമൈ പുരഞ്ജനീ മഹാരാജ രേമേ രമയതീ പതിം. സ രാജാ മഹിഷീം രാജൻ സുസ്നാതാം രുചിരാനനാം കൃതസ്വസ്ത്യേനാം തൃപ്താമഭ്യനന്ദതുപാഗതാം. തയോപഗൂഢപരിരബ്ധകന്ധരോ രഹോനുമന്ത്രൈരപകൃഷ്ടചേതന ന കാലരംഹോ ബുബുധേ ദുരത്യയം ദിവാ നിഷേധി പ്രമദാ പരിഗ്രഹ. ശയാന ഉന്നദ്ധമദോ മഹാമന മഹാർഹതൽപേ മഹിഷീഭുജോപധി താമേവ വീരോ മനുതേ പരം യതസ്തമോഭിഭൂതോ ന നിജം പരം ചയത്. തയൈവം രമമാണസ്യ കാമകശ്മലചേതസഃ ക്ഷണാർത്ഥമിവ രാജേന്ദ്ര വ്യതിക്രാന്തം നവം വയം. തസ്യാമജനയൽ പുത്രാൻ പുരഞ്ജന്യാം പുരഞ്ജനഃ ശതാന്യേകാദശ വിരാടായുഷോർധമഥാത്യഗാത്. ദുഹിതൃർ ദശോത്തരശതം പിതൃമാതൃയശസ്കരീ ശീലൗദാര്യഗുണോപേതാഃ പൗരഞ്ജന്യ പ്രജാപതേ. സ പാഞ്ചാലപതിഃ പുത്രാൻ പിതൃവംശവിവർധനാൻ ദാരൈः സംയോജയാമാസ ദുഹിതൃഃ സദൃശൈർവരൈः. പുത്രാണാം ചാഭവൻ പുത്ര ഏകൈകസ്യ ശതം ശതം യൈർവൈ പൗരഞ്ജനോ വംശ പാഞ്ചാലേഷു സമേധിതഃ. തേഷു തദ്രിക്തഹാരേഷു ഗൃഹകോശാനുജീവിഷു നിരൂഢേന മമത്വേന വിഷയേഷ്വനുബധ്യത. ഈജേ ചക്രതുഭിർഘോരൈർ ദീക്ഷിതപശുമാരകൈ ദേവാൻ പിതൃൻ ഭൂതപതീൻ നാനാകാമോ യഥാ ഭവാൻ. യുക്തേഷ്വേവം പ്രമത്തസ്യ കുടുംബാസക്ത കുടുംബാസക്തചേതസഃ ആസസാദ സ വൈ കാലോ യോ പ്രിയപ്രിയയോഷിതാം. ചണ്ഡവേഗ ഇതി ഖ്യാതോ ഗന്ധർവാധിപതിർനൃപ ഗന്ധർവസ്തസ്യ ബലിന ബലിന ഷഷ്ട്യുത്തരശതത്രയം. ഗന്ധർവ്യസ്നാ ഗന്ധർവ്യസ്താദൃശീരസ്യ മൈഥുന്യശ്ച സിതാ സിതാ പരിവൃത്യ വിലുംബന്തി സർവകാമവിനിർമ്മിതാം. തേ ചണ്ഡവേഗാനുചരാः പുരഞ്ജനപുരം യദാ ഹർത്തുമാരേഭിരേ തത്ര പ്രത്യഷേധൻ പ്രജാകരഃ. സ സപ്തഭിः ശതൈരേകോ വിംശത്യാ ച ശതം സമാഃ പുരഞ്ജനപുരാധ്യക്ഷോ ഗന്ധർവൈ യുയുധേ ബലി. ക്ഷീയമാണേ സ്വസംബന്ധേ കസ്മിൻ ബഹുഭിർയുധാ ചിന്താം പരാം ജഗാമാർത്ത സ്വരാഷ്ട്രപുരബാന്ധവഃ. സ ഏവ പുര്യാം മധുഭുക് പാഞ്ചാലേഷു സ്വപാർഷദൈः ഉപനീതം ബലിം ഗൃഹ്ണൻ സ്ത്രീജിതോ നാവിദദ്ഭയം. കാലസ്യ ദുഹിതാ കാചിൽ ത്രിലോകീം വരമിച്ഛതി പര്യടന്തി ന ബർഹിഷ്മൻ പ്രത്യനന്ദത കശ്ചന.
ദൗർഭാഗ്യേനാത്മനോ ലോകേ വിശ്രുതാ ദുർഭഗേതി സാ യാ തുഷ്ടാ രാജർഷയേതു വൃതാദാത് പൂരവേ വരം. കദാചിതടമാനാ സാ ബ്രഹ്മലോകാൻ മഹിം ഗതം വവ്രേ ബൃഹദ്വ്രതം മാം തു ജാനതീ കാമമോഹിതാ. മയി സംരഭ്യ വിപുല മദാച്ഛാപം സുദുസ്സഹം സ്ഥാതുമർഹസി നൈകത്ര മദ്യാഞ്ച്നാ വിമുഖോ മുനേ. തതോ വിഹതസങ്കൽപ്പാ കന്യകായവനേശ്വരം മയോപദിഷ്ടമാസാദ്യ വവ്രേ നാംനാ ഭയം പതിം. ഋഷഭം യവനാം യവനാനാം ത്വാം വൃണേ വീരേപ്സിതം പതിം സങ്കൽപ്പസ്ത്വയി ഭൂതാനാം കൃതക്കില നരിഷ്യതി. ദ്വാവിമാവനുശോചന്തി ബാലാവസദവഗ്രഹൗ യല്ലോകശാസ്ത്രോപതം നരാതി ന തദിച്ഛതി. അഥോ ഭജസ്വ മാം ഭദ്രഭജന്തീം മേ ദയാം കുരു ഏതാവാൻ പൗരുഷോ ധർമ്മോ യഥാർത്ഥാനനുകമ്പതേ. കാലകന്യോദിതേ കാലകന്യോദിതവചോ നിശമ്യ യവനേശ്വരഃ ചികീർഷുർദേവഗുഹ്യം സ സസ്മിതം താമഭാഷത. ഇപ്പൊ അടുത്ത ശ്ലോകമാണ് എടുക്കാനുള്ള ഇരുപത്തെട്ടാമത്തെ. മയാ നിരൂപിതസ്തുഭ്യം പതിരാത്മസമാധിന നാഭിനന്ദതി ലോകോയം ത്വാമഭദ്രാം അസമ്മതാം അഭദ്രാമസമ്മതാം. മയാ നിരൂപിതസ്തുഭ്യം പതിരാത്മസമാധിന നാഭിനന്ദതി ലോകോയം ത്വാമഭദ്രാമസത്തമ അസമ്മതാം ത്വാമഭദ്രാമസമ്മതാം. മയാ നിരൂപിതസ്തുഭ്യം, നിനക്ക് ഭർത്താവ് ആരെന്ന് എന്നാൽ സ്വന്തം യോഗശക്തിയാൽ കണക്കാക്കപ്പെട്ട് പെട്ടിരിക്കുകയാണ്. അപ്പൊ അശുഭകാരിണിയും ആർക്കും സമ്മതയും അല്ലാത്തവൾ ആയിരിക്കുന്ന നിന്നെ ഈ ലോകം അഭി അഭിനന്ദിക്കുകയില്ല. മയാ നിരൂപിതസ്തുഭ്യം പതിരാത്മസമാധിന, നിനക്ക് ആ ഭർത്താവ് ആരെന്ന് മയാ എന്നാൽ ആത്മസമാധിന സ്വന്തം യോഗശക്തിയാൽ നിരൂപിത കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ യവനേശ്വരനായിരിക്കുന്ന ആ ഭയത്തെ പതിയായിട്ട് കണ്ടു, ആ പതിയോട് തന്നിൽ ദയ കാണിക്കാൻ വേണ്ടി അവൾ പറഞ്ഞപ്പോൾ മയാ നിരൂപിതസ്തുഭ്യം പതിരാത്മസമാധിന, നിനക്ക് ഭർത്താവ് ആരെന്ന് മയ എന്നാൽ സ്വന്തം യോഗശക്തിയാൽ കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? യവനരുടെ പതിയായി യവനരുടെ പതിയായിരിക്കണ ആ ഭയത്തെ ആണ് ആ കാലകന്യ ഭർത്താവായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നിനക്ക് ആ ഭർത്താവ് ആരെന്ന് എന്നാൽ സ്വന്തം യോഗശക്തിയാൽ കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അശുഭകാരിണിയും ആർക്കും സമ്മതയും അല്ലാത്തവളായ നിന്നെ ഈ ലോകം അഭിനന്ദിക്കില്ല. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് മയാ നിരൂപിത സ്തുഭ്യം, നിനക്ക് ആ ഭർത്താവ് ആരെന്ന്, തുഭ്യം പതി നിനക്ക് ഭർത്താവ് ആരെന്ന് മയാ എന്നാൽ ആത്മസമാധിന സ്വന്തം യോഗശക്തിയാൽ കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അശുഭകാരിണിയും അസമ്മതാം ആർക്കും സമ്മതയും അല്ലാത്തവളായ നിന്നെ അയം ലോകഃ ഈ ലോകം അഭിനന്ദിക്കുകയില്ല. അപ്പൊ കാലകന്യയെ ആരും അഭിനന്ദിക്കുകയില്ല എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഞാൻ സമാധിയെ അവലംബിച്ച് നിനക്ക് ഇണങ്ങുന്നവൻ ആരെന്ന് കണ്ടുപിടിച്ചു തന്നു. നീ അമംഗളകാരിണിയും ആർക്കും ഇഷ്ടമില്ലാത്തവളുമാകയാൽ ആരും നിന്നെ വിളിച്ചു സ്വീകരിക്കില്ല എന്നുള്ള പറഞ്ഞു. അപ്പൊ അതിലത്തെ പദങ്ങൾ തുഭ്യം തുഭ്യം നിനക്ക്, പതിഹി ഭർത്താവ് ആരെന്ന്, മയാ എന്നാൽ, ആത്മസമാധിന സ്വന്തം യോഗശക്തിയാൽ, നിരൂപിത കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അഭദ്രാം അശുഭകാരിണിയും അസമ്മതാം ആർക്കും സമ്മതയും അല്ലാത്തവളുമായിരിക്കുന്ന ത്വാം നിന്നെ അയം ലോകഃ ഈ ലോകം ന അഭിനന്ദതി അഭിനന്ദിക്കുകയില്ല. എന്നുകൂടി പറയാം. തുഭ്യം നിനക്ക്, പതിഹി ഭർത്താവ് ആരെന്ന്, മയാ എന്നാൽ, ആത്മസമാധിന സ്വന്തം യോഗശക്തിയാൽ, നിരൂപിത കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അഭദ്ര അശുഭകാരിണിയും അസമ്മതാം ആർക്കും സമ്മതയും അല്ലാത്തവളുമായിരിക്കുന്ന ത്വാം നിന്നെ അയം ലോകഃ ഈ ലോകം ന അഭിനന്ദന്തി. അപ്പൊ അതിലത്തെ അന്വയം വന്നിട്ട് തുഭ്യം പതിഹി മയാ ആത്മസമാധിനാ നിരൂപിതഃ അഭദ്രം അസമ്മതാം ത്വാം അയം ലോകഃ ന അഭിനന്ദതി. എന്നുകൂടി പറയാം. തുഭ്യം പതിഹി മയാ ആത്മസമാധിനാ നിരൂപിതഃ നിരൂപിതഃ അഭദ്രാം അസമ്മതാം ത്വാം അയം ലോകഃ ന അഭിനന്ദതി. നിനക്ക് ഭർത്താവ് ആരെന്ന് എന്നാൽ സ്വന്തം യോഗശക്തിയാൽ കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അശുഭകാരിണിയും ആർക്കും സമ്മതയുമല്ലാത്തവളുമായിരിക്കുന്ന നിന്നെ ഈ ലോകം അഭിനന്ദിക്കുകയില്ല. അപ്പോൾ ഞാൻ ആ ജ്ഞാനദൃഷ്ടി കൊണ്ട് നിനക്കൊരു ആ യവനേശ്വരൻ പറയുകയാണ്, ആ ഭയം എന്നുള്ള ആ ആ ഭർത്താവ് പറയുകയാണ്, ഞാൻ ജ്ഞാനദൃഷ്ടി കൊണ്ട് നിനക്കൊരു ഭർത്താവിനെ നിശ്ചയിച്ചിട്ടുണ്ട്. അമംഗളയും ആർക്കും സമ്മതയല്ലാത്തവളുമായ നിന്നെ ഈ ലോകം സ്വേച്ഛയാ സ്വീകരിക്കില്ല. അപ്പോൾ കാലന്റെ പുത്രിയായിരിക്കുന്ന ദുർഭഗയുടെ വാക്ക് കേട്ടപ്പോൾ ആ യവനേശ്വരൻ ദേവന്മാർ ഒളിച്ചു വെച്ചിരിക്കുന്ന കാര്യത്തെ പ്രകടമായി നടത്തുവാൻ ആഗ്രഹിച്ചിട്ട് പുഞ്ചിരിയോടുകൂടെ അവളോട് പറഞ്ഞു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ജനങ്ങൾക്ക് മരണമുണ്ടെന്നുള്ള വിചാരമുണ്ടായാൽ ദേവന്മാർ സമ്മതിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ ആ വിചാരമുണ്ടായാൽ ജനങ്ങൾ വിഷയവിരക്തരാകും. അപ്പോൾ കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കും. കാമ്യകർമ്മങ്ങളെ നടത്തുന്നവരാണ് ദേവന്മാരെ ആരാധിക്കുന്നവർ. അതുകൊണ്ട് ദേവന്മാർ വിവേകത്തെ വിഘ്നപ്പെടുത്തുവാനായിട്ട് ജനങ്ങൾക്ക് ഭാര്യാപുത്രാദി വിഷയങ്ങളിൽ അതീവ താല്പര്യത്തെ ജനിപ്പിക്കും. അങ്ങനെ ആ യവനേശ്വരൻ പറഞ്ഞ പറഞ്ഞതിനെ മൂന്ന് ശ്ലോകം കൊണ്ട് കാണിക്കുകയാണ്. മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് ഞാൻ നിന്റെ ഭർത്താവിനെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്നു. മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് ഞാൻ നിന്റെ ഭർത്താവിനെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ ലോകത്തിൽ ഒരുവനും നിന്നെ സ്വീകരിക്കുന്നതിൽ സന്തോഷമുള്ളവൻ ആയിരിക്കുകയില്ല. കാരണം നീ എല്ലാവർക്കും അനിഷ്ടം ജനിപ്പിക്കുന്നവളായതിനാൽ നിന്നെ ആരും സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം വരുന്നത്. അപ്പൊ അതിലത്തെ വ്യാഖ്യാനം എന്താ പറഞ്ഞത് നോക്കാം. വന്നിട്ട് തഥാ മയാ പ്രേരിതാ സാ ഭയം നാമ പതിം വവ്രേ. ഇപ്പൊ കിം ച യോ യാചമാനം ന ദദാതി യശ്ച ദീയമാനം ന ഗൃഹ്ണന്തി. അതോ ഹേ ഭദ്രേ, തദാ സ യവനേശ്വരോ ഭയനാമ. അപ്പോൾ ആ യവനേശ്വരനായിരിക്കുന്ന ഭയം കാലകന്യായാഹ വച, കാലകന്യയുടെ ആ വാക്കുകൾ കേട്ടിട്ട് സസ്മിതാം താം ബഭാഷെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു എന്നുള്ളതാണ് ഇന്നലെ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഹേ കാലകന്യ, അല്ലയോ കാലകന്യേ, മയാ ജ്ഞാനദൃഷ്ട്യാ തുഭ്യം അയം, ഞാൻ എൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് തുഭ്യമയം ലോകഃ, നിന്നെ നിന്റെ പതിയെ നിരൂപിച്ചു. അയം ലോകഃ, ഈ ലോകത്തിൽ നിന്റെ പതിയെ ആരാണെന്ന് ഞാൻ നിരൂപിച്ചു. മയാ ജ്ഞാനദൃഷ്ട്യ, ഞാൻ എൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് നിന്റെ ഭർത്താവിനെ നിരൂപിച്ചു. ഈ ലോകത്തിൽ നിന്റെ ഭർത്താവിനെ നിരൂപിച്ചു. ത്വാം അഭദ്രേതി, നീ അഭദ്രയായതുകൊണ്ട് മത്വാ കശ്ചിത് ജനോ നാഭിനന്ദതി, നീ അഭദ്രയാണെന്ന് വിചാരിച്ചിട്ട് ജനങ്ങളൊന്നും നിന്നെ അഭിനന്ദിക്കില്ല. നാഭിനന്ദതി. ഹേ കാലകന്യേ മയാ ജ്ഞാനദൃഷ്ട്യാ തുഭ്യമയം ലോകഃ പതി പതിർനിരൂപിതഃ. ഹേ കാലകന്യേ മയാ ജ്ഞാനദൃഷ്ട്യാ, എൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് നിന്റെ ഭർത്താവിനെ ഈ ലോകത്തിൽ ആരെന്ന് ഞാൻ നിരൂപിച്ചു. ത്വാം അഭദ്രേതി, നീ അഭദ്രയായതുകൊണ്ട് മത്വ അഭദ്രയാണെന്ന് മാനിച്ചിട്ട് കശ്ചിജ്ജനോ ജനങ്ങളെ നാഭിനന്ദതി, എല്ലാ ജനങ്ങളും നിന്നെ ആരും നിന്നെ കശ്ചിജ്ജന ആരും നിന്നെ അഭിനന്ദിക്കുകയില്ല. നാഭിനന്ദതി, അതാണ് ഇതിൻ്റെ വ്യാഖ്യാനം. ഹേ കാലകന്യേ മയാ ജ്ഞാനദൃഷ്ട്യാ തുഭ്യമയം ലോകം പതിർനിരൂപിതഃ ത്വാം അഭദ്രേതി മത്വാ കശ്ചിജ്ജനോ നാഭിനന്ദതി. അപ്പൊ അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. ത്വമവ്യക്തഗതിർഭുങ്ക്ഷ്വ ലോകം കർമ്മ വിനിർമ്മിതം യാഹി മേ പൃതനായുക്ത പ്രജാനാശം പ്രണയിഷ്യസി. ത്വമവ്യക്തഗതിർഭുങ്ക്ഷ്വ ലോകം കർമ്മ വിനിർമ്മിതം യാഹി മേ പൃതനായുക്ത പ്രജാനാശം പ്രണയിഷ്യസി. നീ അവ്യക്തം ആയിരിക്കണ ഗതിയോടുകൂടിയവളാണ്. ത്വം അവ്യക്തഗതിർ, നീ അവ്യക്തഗതിയോട് കൂടിയിട്ടുള്ളതാണ്. കർമ്മഫലാനുഭവത്തിന് വിധേയമായിട്ടുള്ള ഈ ലോകത്തെ അനുഭവിച്ചോളൂ. കർമാനുഭവത്തിന് കർമാനുഭവത്തിന് വിധേയമായിരിക്കുന്ന ഈ ലോകത്തെ അനുഭവിച്ചോളൂ. എൻ്റെ ആ സൈന്യത്തോടെ പോകൂ, പ്രജാനാശത്തെ വരുത്താം. ഭവതി അവ്യക്തമായിട്ടുള്ള ഗതി സ്വീകരിച്ച് ആ കർമാധീനമായിരിക്കുന്ന ലോകത്തിലാകമാനം കർമാലോക കർമാധീനമായിരിക്കുന്ന ലോകത്തെ ആകമാനം അനുഭവിച്ചാലും എൻ്റെ സൈന്യത്തെ ഭവതിയുടെ സഹായത്തിന് നിയോഗിക്കുന്നു. അവരോട് ഒത്ത് ആർക്കും കാണാൻ കഴിയാത്ത വഴിയിലൂടെ സഞ്ചരിച്ചാൽ ജനങ്ങളുടെ നാശം സാധ്യമാകും. നേർവഴി ചെന്നാൽ രക്ഷയില്ലെന്ന് ഭാവിക്കുന്നു. ആദിവ്യാധികളോടെ ആണ് ആ ജരയുടെ ആവിർഭാവം. ആദിവ്യാധികളോട് കൂടിയിട്ടാണ് ജരയുടെ ആവിർഭാവം. അപ്പോൾ കാമ്യകർമ്മങ്ങളിൽ വ്യാപൃതരായവരാണ് അതിന് അടിമപ്പെടുന്നത് എന്നുള്ളത് സൂചിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ത്വമ ത്വമവ്യക്തഗതിർഭുങ്ഷ ലോകം കർമ്മ വിനിർമ്മിതം യാഹിമേ പൃതനായുക്ത പ്രജാനാശം പ്രണേഷ്യസി. ത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അവ്യക്തഗതി, അവ്യക്തമായ ഗതിയോട് കൂടിയവളാകും ആയിട്ട് കർമ്മ വിനിർമ്മിതം, കർമ്മഫലാനുഭവത്തിന് വിധേയമായിട്ടുള്ള ലോകം, ഈ ലോകത്തെ ഭുങ്ഷ്വ അഭി അനുഭവിച്ചോളൂ. മേ എൻ്റെ പൃതനായുക്ത എൻ്റെ സൈന്യത്തോടെ യാഹി പോകൂ, എൻ്റെ സൈന്യത്തോടു കൂടി പോകൂ. പ്രജാനാശം പ്രജാനാശത്തെ പ്രണേഷ്യസി വരുത്താം. നീ അവ്യക്തഗതിയോട് കൂടിയിട്ട് ആ കർമ്മഫലാനുഭവത്തിന് വിധേയമായിരിക്കുന്ന ലോകത്തെ അനുഭവിച്ചോളൂ. എൻ്റെ ആ സൈന്യത്തോടെ പോയിട്ട് ആ പ്രജാനാശത്തെ വരുത്താം എന്നാണ് പറയുന്നത്. അപ്പോൾ ത്വം നീ അവ്യക്തഗതി അവ്യക്തമായ ഗതിയോട് കൂടിയവളായിട്ട് കർമ്മവിനിർമ്മിതം കർമ്മഫലാനുഭവത്തിന് വിധേയമായിരിക്കുന്ന ലോകം ലോകത്തെ ഭുങ്ഷ്വ അനുഭവിച്ചോളൂ. മേ എൻ്റെ പൃതനായുക്ത സൈന്യത്തോടെ യാഹി പോകൂ. പ്രജാനാശം പ്രജാനാശത്തെ പ്രണേഷ്യസി വരുത്താം. വരുത്താ അന്വയം വന്നിട്ട് ത്വം അവ്യക്തഗതി കർമ്മവിനിർമ്മിതം ലോകം ഭുങ്ഷ്വ മേ പൃതനായുക്തഃ യാഹി പ്രജാനാശം പ്രണേഷ്യസി. എന്നുകൂടി പറയാം. ത്വം അവ്യക്തഗതി കാലവിനിർമ്മിതം ലോകം ഭുങ്ഷ്വ മേ പൃതനായുക്ത യാഹി പ്രജാനാശം പ്രണേഷ്യസി. നീ അവ്യക്തമായ ഗതിയോടുകൂടിയവളായിട്ട് ആ കാലാനുഭവത്തിന് വിഷയം ആയിരിക്കുന്ന കാലാനുഭവത്തിന് വിധേയം ആയിരിക്കുന്ന ഈ ലോകത്തെ അനുഭവിച്ചോളൂ. എൻ്റെ ആ സൈന്യത്തോടു കൂടിയിട്ട് പോകൂ, പ്രജാനാശത്തെ വരുത്താം. അതിനാൽ ഭവതി അവ്യക്തമായ ഗതി സ്വീകരിച്ച് ആ കർമാധീനമായിരിക്കുന്ന ലോകത്തെ ആകമാനം അനുഭവിച്ചാലും എൻ്റെ സൈന്യത്തെ ഭവതിയുടെ സഹായത്തിന് നിയോഗിക്കുന്നു. അവരോടൊത്ത് ആർക്കും കാണാൻ കഴിയാത്ത വഴിയിലൂടെ സഞ്ചരിച്ചാൽ ജനങ്ങളുടെ നാശം സാധ്യമാകും.
യവനൻ അവൾക്കുള്ള ആ ശ്രേയോമാർഗത്തെ നിർദ്ദേശിച്ച് സ്വയം രക്ഷ രക്ഷപ്പെടുകയാണ്. വിവേകികൾ അപ്രകാരമാണ് ചെയ്യേണ്ടത്. അവളുടെ ഇംഗിതത്തെ മാനിച്ച് അതേസമയം സ്വയം നാശത്തിൽപ്പെടാതെ കഴി കഴിക്കുകയും ചെയ്തു ഇവിടെ. അപ്പോൾ അതിനാൽ നീ ആരുമറിയാതെ കർമാധീനമായിരിക്കുന്ന ലോകത്തെ മുഴുവൻ അനുഭവിക്കുക, എൻ്റെ സൈന്യങ്ങളുമൊത്ത് പോയിക്കൊള്ളുക. അപ്പോൾ സർവ്വലോകത്തെയും നീ നശിപ്പിക്കും എന്നുള്ളതാണ് ഇവിടെ അർത്ഥം വരുന്നത്. ഇപ്പോൾ യവനേശ്വരൻ പറഞ്ഞതിനെ ആ മൂന്ന് ശ്ലോകങ്ങൾ കൊണ്ട് കാണിക്കണം. മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് ഞാൻ നിന്റെ ഭർത്താവിനെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ ലോകത്തിൽ ഒരുവനും നിന്നെ സ്വീകരിക്കുന്നതിൽ സന്തോഷമുള്ളവനായി ഉള്ളവനായിരിക്കില്ല. കാരണം നീ എല്ലാവർക്കും അനിഷ്ടം ജനിപ്പിക്കുന്നവളായതിനാൽ നിന്നെ ആരും സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ എൻ്റെ സൈന്യയുക്തമായിട്ട് ആ പ്രാരബ്ധ കർമ്മത്താൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന ലോകത്തിൽ പ്രവേശിച്ചു കൊള്ളുക. അങ്ങനെ നീ ഏതു ദിക്കിൽ നിന്ന് ഏതു വിധം ഏതു വിധം വന്നവളാണെന്ന് ആരും അറിയാത്ത വിധത്തിൽ അവരുടെ ആ ശരീരത്തിൽ ചേർന്നിരുന്ന് കൊള്ളുക. അങ്ങനെ ആ പ്രജകളെ നശിപ്പിക്കുന്നത് തന്നെ നിന്റെ പ്രവൃത്തിയായിരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും നിന്റെ ഭർത്താക്കന്മാരെന്ന നിലയും ആയി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിലത്തെ ആ വ്യാഖ്യാനം എന്താ പറഞ്ഞത് നോക്കാം. ത്വാം അഭദ്രേതി മത്വാ കശ്ചിത് ജനോ നാഭിനന്ദതി അതസ്ത്വം മേ സേനയാ സഹ യാഹി. അതുകൊണ്ട് നീ എൻ്റെ സേനകളോട് കൂടിയിട്ട് യാഹി ആ പ്രജാനാശം കരിഷ്യസി, പ്രജകളുടെ നാശത്തെ ഉണ്ടാക്കിക്കോളൂ എന്ന് പറയുകയാണ്. നീ അഭദ്രയാണ് കാലകന്യ, അതുകൊണ്ട് ആ പ്രജാനാശത്തെ നീ, അത് മരണം അവിടെ സംഭവിക്കണമെന്നർത്ഥം. അതസ്ത്വം മേ സേനയാ സഹയാഹി പ്രജാനാശം കരിഷ്യസി, അതുകൊണ്ട് നീ എൻ്റെ സേനകളോട് കൂടിയിട്ട് സഹയാഹി പോയിട്ട് പ്രജാനാശം കരിഷ്യസി, പ്രജകളുടെ നാശത്തെ ചെയ്തുകൊള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. പ്രജ്വാരോയം മമ ഭ്രാതാ ത്വം ച മേ ഭഗിനീ ഭവ ചരാമ്യുഭാഭ്യാം ലോകേസ്മിൻ അവ്യക്തോ ഭീമസൈനികഃ. പ്രജ്വാരോയം മമ ഭ്രാതാ ത്വം ച മേ ഭഗിനീ ഭവ ചരാമ്യു ചരാമ്യുഭാഭ്യാം ലോകേസ്മിൻ അവ്യക്തോ ഭീമസൈനികഃ.
അപ്പോൾ ആ പ്രജ്വര പ്രജ്വാരൻ പ്രജ്വാരൻ എന്ന് പറയുന്നത് എൻ്റെ സഹോദരനാണ്. പ്രജ്വാരൻ എന്ന് പറയുന്നത് എൻ്റെ സഹോദരൻ, ഈ ഭയത്തിൻ്റെ സഹോദരനാണ്. ഭവതിയെ ഞാൻ പെങ്ങളായിട്ട് അംഗീകരിക്കുന്നു. ഈ ലോകത്തിൽ ത്വം ച മേ ഭഗിനി, ഭവതിയെ ഞാൻ പെങ്ങളായിട്ട് അംഗീകരിക്കുന്നു. ഈ ലോകത്തിൽ ഞാൻ നിങ്ങൾ രണ്ടുപേരോടും വലുതായ സൈന്യത്തോടും കൂടി അവ്യക്ത മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നു. ചരാം ഉഭാഭ്യാം ലോകേസ്മിൻ അവ്യക്തോ ഭീമസൈനിക. ഈ ലോകത്തിൽ ഞാൻ നിങ്ങൾ രണ്ടുപേരോടും കൂടി വലുതായ ആ സൈന്യത്തോടും കൂടിയിട്ട് അവ്യക്ത മാർഗത്തിൽ സഞ്ചരിക്കുന്നു എന്നാണ് പറയുന്നത്. പ്രജ്വാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഷ്ണവജ്വരം എന്നാണ് അവിടെ അർത്ഥം. വൈഷ്ണവജ്വരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരകം ആയിട്ടുള്ള ശൈവജ്വരത്തെ കീഴടക്കിയവനാണ് വൈഷ്ണവജ്വരം. ഈ ചരിത്രം ആ ദശമം അറുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ വരുന്നുണ്ട്. അപ്പം ഇത്ര മനസ്സിലാക്കിയാൽ മതി, ബാക്കിയുള്ളത് പറഞ്ഞു തരാം. പ്രജ്വാരൻ എൻ്റെ സഹോദരനാണ്. പ്രജ്വാരോയം മമ ഭ്രാത ത്വം ച മേ ഭഗിനീ ഭവ. പ്രജ്വാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഷ്ണവജ്വരം എൻ്റെ സഹോദരനാണ്. ഭവതിയെ ഞാൻ പെങ്ങളായിട്ട് അംഗീകരിക്കുന്നു. ഈ ലോകത്തിൽ കാലകന്യയെ ഞാൻ എന്തായിട്ട് പെങ്ങളായിട്ട് അംഗീകരിക്കുന്നു. ഈ ലോകത്തിൽ ഞാൻ നിങ്ങൾ രണ്ടുപേരോടും വലുതായ സൈന്യത്തോടും കൂടി അവ്യക്ത മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നു. വൈഷ്ണവജ്വരം മാരകമായതാണ്, ശൈവജ്വരത്തെ കീഴടക്കിയ ആണ്. ഈ ചരിത്രം ദശമ അറുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ പറയേണ്ടത്. അത് നമുക്ക് പിന്നീട് നോക്കാം. അപ്പം ഇതിലത്തെ പദങ്ങൾ നോക്കാം. ത്വം നീ, മേ എൻ്റെ, ഭഗിനി സഹോദരിയായിട്ട്, ഭവ ഇരിക്കൂ. പ്രജ്വാരഹ അയം പ്രജ്വാരൻ എന്ന ഇവൻ, മമ ഭ്രാത എൻ്റെ ഭ്രാതാവാണ്. പ്രജ്വാരൻ എന്ന ഇവൻ എൻ്റെ ഭ്രാതാവാണ്. ഉഭാഭ്യാം നിങ്ങൾ, ഉഭാഭ്യാം ച നിങ്ങൾ ഇരുവരോടും കൂടി, ഭീമസൈനിക വലുതായ സൈന്യത്തോടെ ഞാൻ അവ്യക്ത പുറമേ കാണപ്പെടാതെ അസ്മിൻ ലോകേ ഈ ലോകത്തിൽ ചരാമി സഞ്ചരിക്കാം. ത്വം നീ, മേ എൻ്റെ, ഭഗിനി സഹോദരിയായിട്ട്, ഭവ ഇരിക്കൂ. പ്രജ്വാരഹ അയം പ്രജ്വാരനെന്ന ഇവൻ, മമ ഭ്രാത എൻ്റെ ഭ്രാതാവാണ്. ഉഭാഭ്യാം ച നിങ്ങളിരുവരോടും കൂടി, ഭീമസൈനിക വലുതായ സൈന്യത്തോടെ ഞാൻ അവ്യക്ത പുറമേ കാണപ്പെടാതെ അസ്മിൻ ലോകേ ഈ ലോകത്തിൽ ചരാമി സഞ്ചരിക്കാം. അപ്പോൾ ഈ പ്രജ്വാരൻ എൻ്റെ സഹോദരനാണ്, നീ എൻ്റെ സഹോദരിയായിട്ട് വർത്തിക്കുക. ഈ ലോകത്തിൽ ഞാൻ അവ്യക്തനും വലിയ വലിയ സൈന്യങ്ങളോട് കൂടിയവനുമായിട്ട് നിങ്ങൾ രണ്ടുപേരോടും കൂടിയിട്ട് സഞ്ചരിക്കാം ആണ് പറഞ്ഞത്. അപ്പോൾ ഇതിലെ അങ്ങനെ പ്രജകളെ നശിപ്പിക്കുക നശിപ്പിക്കുന്നത് തന്നെ നിന്റെ പ്രവൃത്തിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് അപ്പോൾ എല്ലാവരും നിന്റെ ഭർത്താക്കന്മാർ എന്ന നിലയിൽ നിലയും ആയി. അങ്ങനെ പ്രജ്വാരൻ എന്നു പേരുള്ളവൻ എന്റെ സഹോദരനാകുന്നു, നീ എന്റെ സഹോദരിയായിട്ടും ഇരിക്കുക. നിങ്ങൾ രണ്ടുപേരോടും എന്റെ ഭയങ്കര സൈന്യത്തോടുകൂടെ ഞാനും ഈ ലോകത്തിൽ ആരുമറിയാത്ത വിധത്തിൽ സഞ്ചരിച്ചു കൊള്ളാം. ലോകനാശം എനിക്കും ഇഷ്ടമായതുകൊണ്ട് അതിനായി സഞ്ചരിക്കുന്ന നീയും ഒന്നായി ചേർന്നാൽ പ്രയാസം കൂടാതെ നമ്മൾ രണ്ടുപേരുടെയും കാര്യം സാധിക്കും. പ്രജ്വാരം എന്ന് വൈഷ്ണവ ജ്വരത്തിന് കൽപ്പിച്ച സംജ്ഞയാകുന്നു. ഇത്രയും പറഞ്ഞിട്ട് ഈ കുറച്ച് പ്രയാസമുള്ള അധ്യായമാണ് ഇത്. ഇത്രയും മനസ്സിലാക്കുക. ഇത് മുഴുവനായിട്ട് അവസാനം ഈ കഥ കഴിയുമ്പോൾ നിങ്ങൾക്കത് വ്യക്തമാകും. ആ തത്വങ്ങളും ആ കഥയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാവും. അതുവരെ ക്ഷമയോട് കൂടിയിട്ട് ഈ ശ്ലോകങ്ങൾ, ആ ശ്ലോകത്തിന്റെ അർത്ഥം പഠിച്ചു പോവുക. ഇത് ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ പുരഞ്ജനോപാഖ്യാനെ സപ്തവിംശ സപ്തവിംശോധ്യായ. സത്യം പരം ധീമഹി. ശ്രീരാധാകൃഷ്ണാഭ്യാം നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീഹരേ നമ. ഈ മുപ്പതാമത്തെ ശ്ലോകത്തോട് കൂടിയിട്ട് ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഹരേ കൃഷ്ണ.